Hello, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഞായറാഴ്ചയായിട്ട് മീൻ പിടിക്കാൻ വേണ്ടി വന്നേക്കുവാണ്. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള കണ്ടത്തിൽ വെള്ളം വറ്റിച്ചു. അപ്പോൾ ഒരുപാട് മീനുകളുണ്ട്. കരിമീൻ, കൊഞ്ച്, വയമ്പ്, പരൽ, അങ്ങനെ ഒരുപാട് ആറ്റുമീനുകൾ ഈ ഒരു ഏരിയയിലുണ്ട്. അപ്പോൾ നമ്മൾ മീൻ പിടിക്കാൻ വേണ്ടി വന്നേക്കുവാണ്. കഴിഞ്ഞ ദിവസം കരിമീൻ, കൊഞ്ച് ഒക്കെ കുറേ മീൻ എല്ലാവരും പിടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചേട്ടനാണ് ഇപ്പോൾ കണ്ടത്തിൽ ഇറങ്ങിയേക്കുന്നത്. നമ്മളിവിടെ വല വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുടുങ്ങിയ ചെറിയ മീനുകളാണ് ഈ ഒരു ഏരിയയിലുള്ളത്. പരൽ, അതുപോലെ വയമ്പ്, ചെറിയ പള്ളത്തികൾ, അതൊക്കെയാണ് ഈ ഒരു ഭാഗത്തുനിന്ന് നമുക്ക് കിട്ടിയത്. അപ്പോൾ അതൊക്കെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇത് കഴിഞ്ഞ് നമ്മൾ കണ്ടത്തിൻ്റെ നടുക്ക് പോയിട്ട് മീൻ പിടിച്ചു. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ആണ് ഞാൻ ഇപ്പോൾ ഇവിടെ കാണിച്ചു തരുന്നത്. അപ്പോൾ ചേട്ടൻ വട്ടവല വെച്ചിട്ട് ചെറിയ മീനൊക്കെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ മാത്രമല്ല, നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരൊക്കെ ഇവിടെ വലയിട്ടിട്ടുണ്ട്. നമ്മുടെ മാത്രം വലയല്ല, എല്ലാവരും ഇതുപോലെ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് വല വെച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ വല നമ്മൾ എടുക്കുവാണ്. അതിൽ ചെറിയ മീനൊക്കെയാണ് ഈ ഒരു ഭാഗത്ത് ഉള്ളത്. അപ്പോൾ അതിനെയാണ് നമ്മളിപ്പോൾ ആദ്യം പിടിക്കുന്നത്. ഈ കണ്ടത്തിലൊക്കെ ഒരുപാട് മീനുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഉഴുതിട്ടത് കൊണ്ട് ഇപ്പം അധികം ഇല്ല. അപ്പം നമുക്ക് ഈ ഒരു ഏരിയയിൽ നിന്ന് കിട്ടിയത് പരലൊക്കെയാണ്. പരൽ, കുറച്ച് പള്ളത്തി, അതൊക്കെയായിരുന്നു നമുക്ക് കിട്ടിയത്. അപ്പോൾ ചേട്ടൻ വലയ്ക്കകത്തുനിന്ന് ബക്കറ്റിനകത്തേക്ക് അതിനെ ഇട്ടു. പിന്നെ ഞങ്ങൾ വിചാരിച്ചു കണ്ടത്തിൻ്റെ നടുക്ക് പോയിട്ട് വലിയ മീനുകളെ പിടിക്കാമെന്ന്. അപ്പം ഞാനും ചേട്ടനും ചേട്ടൻ്റെ വൈഫ് എല്ലാവരും കൂടെ ചേർന്നിട്ട് നടന്ന് കണ്ടത്തിലേക്ക് പോവാണ്. അവിടെ ചെന്നപ്പോൾ ഒരുപാട് ആൾക്കാർ അവിടെ മീൻ പിടിക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് പിള്ളേർ, ഒരുപാട് ആൾക്കാർ അവിടെ മീൻ പിടിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളും മീൻ പിടിക്കാൻ തുടങ്ങി. ആദ്യം ഞാൻ വീഡിയോ എടുക്കുമായിരുന്നു. പക്ഷെ അത് കണ്ടു നിൽക്കാൻ നമുക്ക് പറ്റില്ല. കാരണം അത്രയേറെ മീനാണ് ഇവിടെ ഉള്ളത്. അങ്ങനെ കുറച്ച് നേരം വീഡിയോ ഒക്കെ എടുത്തിട്ട് പിന്നെ ഞാനും മീൻ പിടിക്കാൻ വേണ്ടി തുടങ്ങി. വെള്ളം കുറവായതുകൊണ്ട് തന്നെ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് എളുപ്പമായിരുന്നു. ഞങ്ങൾ മീൻ പിടിച്ചിട്ട് ഞങ്ങൾ കൊണ്ടുവന്ന കവറിനകത്തേക്ക് ഇട്ടു. രണ്ട് കവറ് ബക്കറ്റും ഒക്കെ ആയിട്ടാണ് ഞങ്ങൾ വന്നത്. എല്ലാവരും ഇതുപോലെ ബക്കറ്റ് കവറൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. പക്ഷേ എല്ലാവർക്കും അതിൽ കൂടുതൽ മീൻ നമുക്ക് കിട്ടും. അതിനിടയ്ക്ക് ഞാനൊരു വെറൈറ്റി മീൻപിടുത്തം കണ്ടു. കാരണം ഒരുപാട് മീൻ ഇവിടെ ഉണ്ട്. അതുപോലെ നമ്മളിങ്ങനെ പിടിച്ച് പിടിച്ച് മീൻ പിടിച്ച് നടക്കുന്ന സമയത്ത് നമ്മൾ കൊണ്ടുവന്ന കവറ് ബക്കറ്റൊക്കെ ഒരുപാട് മാറിയിട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ കുട്ടി അവൻ്റെ ബനിയനകത്തേക്ക് ഈ ഒരു മീനെ ഇട്ടിട്ട് പോകുന്നത് ഞാൻ കണ്ട്. അപ്പം മീനും സേഫ്, അവനും സേഫ്.
അങ്ങനെ പല രീതിയിലും എല്ലാവർക്കും എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. എല്ലാവരും ഇങ്ങനെ പല രീതിയിലും മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ പിടിച്ച മീനൊക്കെ ഞങ്ങൾ ബക്കറ്റിനകത്ത് കൊണ്ട് വെച്ചു. നമ്മുടെ ബക്കറ്റ് ഒരു വലയ്ക്കകത്താണ് നമ്മൾ വെച്ചേക്കുന്നത്. വല വെച്ചിട്ട് അതിനകത്ത് ബക്കറ്റ് വെച്ച് അതിനകത്താണ് നമ്മൾ മീനൊക്കെ ഇടുന്നത്. എന്നിട്ട് മീനിട്ടതിന് ശേഷം ബക്കറ്റ് എല്ലാം ഈ വല വെച്ചിട്ട് അടയ്ക്കും. അങ്ങനെ നമ്മൾ വലിയൊരു അനക്കം കണ്ട് നോക്കിയപ്പോൾ വലിയൊരു മീൻ അവിടെ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായി. അങ്ങനെ ഈ ചേട്ടൻ ആ മീനെ പിടിക്കുകയാണ്. ചേട്ടൻ ഒറ്റയ്ക്ക് പിടിക്കാൻ പറ്റുന്നില്ല. അപ്പം ഞങ്ങൾ പുല്ലൊക്കെ ഇങ്ങനെ മുറിച്ചു കൊടുത്തു. വാഹ എന്ന് പറയുന്ന മീനാണിത്. വാഗ എന്നറിയപ്പെടുന്ന മീനാണ്. ഇത് 1 മീറ്റർ വരെ നീളം വെക്കുന്ന മീനാണ്. 1 മീറ്റർ വരെ നീളം വെക്കും. അതുപോലെ 15 കിലോഗ്രാം വരെ വെയിറ്റ് വെക്കുന്നൊരു മീനാണ്. ഈ ഒരു മീനിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ മീൻ ജനിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ജീവിത അവസാനം വരെ പല കളറുകളിൽ ഈ മീൻ മാറാറുണ്ട്. അതുകൊണ്ട് തന്നെ പല ആൾക്കാരും പല പേരിൽ ഈ മീനെ അറിയപ്പെടാറുണ്ട്. മയിൽ മീൻ, മയിൽ വാഗ, അതുപോലെ പുലിവാക, കരിവാക, അങ്ങനെ പല കളറിനനുസരിച്ചിട്ട് പല പേരുകളും ഈ മീനെ വിളിക്കാറുണ്ട് എല്ലാവരും. അങ്ങനെ ഞങ്ങൾക്കും ഈ ഒരു വാഗ മീനെ കിട്ടി. ശരിക്കും വളർത്താനൊക്കെ പറ്റുന്നൊരു മീനാണിത്. പിന്നെ കറി വയ്ക്കുന്നവരും ഉണ്ട്. ഇത് കടിക്കുന്ന മീനാണ്. അപ്പം ഞങ്ങൾക്ക് പേടിയായിരുന്നു ഇതിനെ പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം വലിയൊരു അനക്കം കണ്ട് ഞങ്ങൾ ചേട്ടനോട് പറഞ്ഞു. ചേട്ടനാണ് ഇതിനെ പിടിച്ചത്. ചേട്ടൻ്റെ ഡ്രസ്സിലും ഇവ ഇങ്ങനെ കടിച്ച് നിൽക്കുമായിരുന്നു. നിങ്ങൾക്ക് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ചേട്ടൻ്റെ ബനിയനിൽ ഇവൻ കടിച്ച് പിടിച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഒരു വിധത്തിൽ ബക്കറ്റിൽ അവനെ ആക്കി വല വെച്ചിട്ട് ഞങ്ങൾ അടച്ചു. പിന്നെ ചെറിയ മീനൊക്കെ ഞങ്ങൾ ഒരു ബക്കറ്റിലേക്ക് മാറ്റി, വലിയ മീനുകളൊക്കെ വേറെ സെപ്പറേറ്റ് ആക്കി. അങ്ങനെ വീണ്ടും ഒരു വെറൈറ്റി മീൻപിടുത്തം കണ്ടു.
പോക്കറ്റിലോ?
മീനെ പിടിച്ചിട്ട് മീനിൻ്റെ കൊട്ട കുറച്ച് മാറിയിട്ടാണ്, അപ്പോൾ പോക്കറ്റിനകത്തേക്കും ഒക്കെ വെക്കുകയാണ് മീൻ. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി ഓരോ മീനുകളും സെപ്പറേറ്റ് ആയിട്ട് തരം തിരിച്ച് വെക്കുകയാണ്. ഈ ഒരു വാഗ എന്ന് പറയുന്ന മീൻ മണിക്കൂറുകളോളം കരയിൽ ജീവിക്കാൻ കഴിവുള്ളൊരു മീനാണ്. ഇന്ന് നമുക്ക് കൂടുതലും കിട്ടിയത് കോട്ടയം ഭാഗത്ത് പുല്ലൻ എന്നറിയപ്പെടുന്ന ഈ മീനാണ്. പുല്ലൻ, വയമ്പ്, പരൽ ഇങ്ങനെയുള്ള ആറ്റുമീനുകളാണ് നമുക്കിന്ന് കൂടുതലായിട്ടും കിട്ടിയത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you so much.